സൗദി അറേബ്യയിൽ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലെ പ്രവൃത്തി ദിനങ്ങൾ ആഴ്ചയിൽ നാല് ദിവസമായി കുറയ്ക്കണം എന്ന ചർച്ചകൾ വീണ്ടും സജീവമാകുന്നു. പ്രവൃത്തി ദിനങ്ങൾ കുറയ്ക്കുന്നത് ജീവനക്കാർക്കും സ്ഥാപനങ്ങൾക്കും ഒരുപോലെ പ്രയോജനപ്പെടും എന്നാണ് വാദം.
മേഖലകളിൽ പ്രവൃത്തി ദിനം ആഴ്ചയിൽ നാലായി പരിമിതപ്പെടുത്തുവാനുള്ള ആലോചനകൾ സർക്കാർ തലത്തിൽ നേരത്തെ നടത്തിയിരുന്നുവെങ്കിലും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നിരുന്നില്ല. ഇതിനിടയിൽ കഴിഞ്ഞ ആഴ്ച രാജ്യത്ത് ആദ്യമായി ഒരു സ്വകാര്യ സ്ഥാപനം പ്രവൃത്തി ദിനം ആഴ്ചയിൽ നാല് ദിവസമായി മാറ്റിക്കൊണ്ട് പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇതു സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുന്നത്. പ്രതിവാര പ്രവൃത്തി ദിനങ്ങൾ നാല് ദിവസമായി പരിമിതപ്പെടുത്തുന്നത് വഴി രാജ്യത്തെ ഗതാഗതക്കുരുക്ക്, ഊർജ ഉപഭോഗം എന്നിവ ഗണ്യമായി കുറയാൻ കാരണമാകുമെന്ന് മാനവ വിഭവശേഷി രംഗത്തെ വിദഗ്ധൻ ഡോക്ടർ ഖലീൽ അൽ ദിയാബി അഭിപ്രായപ്പെട്ടു. സർക്കാർ സ്വകാര്യ മേഖലകളിലെ നടത്തിപ്പ് ചെലവ് നിയന്ത്രിക്കുവാനും ഇത് സഹായകമാകും. ജീവനക്കാരുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുവാനും അവരുടെ വ്യക്തിഗത പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സമയം കണ്ടെത്തുവാനും ഇതുവഴി സാധിക്കും. ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ഇത് കാരണമാകും. ഈ ആശയം ലോകത്തെ പല രാജ്യങ്ങളിലും വിജയകരമായി നടപ്പാക്കിയിട്ടുണ്ടെന്ന് ഡോക്ടർ അൽ ദിയാബി കൂട്ടിച്ചേർത്തു. എന്നാൽ പ്രതിവാര പ്രവൃത്തി ദിനങ്ങൾ കുറക്കുന്നതിനു പകരമായി പ്രതിദിന ജോലി സമയം ഉയർത്തുവാൻ തൊഴിലുടമകൾ നിർബന്ധിതരാകും. ഇത് കാരണം ജോലിഭാരം വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങൾക്ക് ചില ജീവനക്കാരെങ്കിലും വിധേയരാകേണ്ടി വരുമെന്ന മറ്റൊരു വശവും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സൗദിയിൽ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വൻകിട സ്വകാര്യ സ്ഥാപനങ്ങൾക്കും വെള്ളി, ശനി ദിവസങ്ങളിലാണ് നിലവിൽ വാരാന്ത്യ അവധി ലഭിക്കുന്നത്. ഇത് ഞായറാഴ്ച ഉൾപ്പെടെ മൂന്ന് ദിവസമായി വർദ്ധിപ്പിക്കുവാനാണ് സർക്കാർ നേരത്തെ ആലോചന നടത്തിയത്. Ismail Payyoli, twenty four, Riyadh.